എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plustwo public എക്സാമിനേഷനും അതുപോലെ തന്നെ +1 പബ്ലിക് എക്സാമിനേഷനും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാളത്തെ എക്സാമിനേഷൻ മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ പാർട്ട് 3 ലാംഗ്വേജസ്, അതുപോലെ സാൻസ്ക്രിറ്റ് ശാസ്ത്ര, അതുപോലെ സൈക്കോളജി എന്നിവയാണ് plustwo വിദ്യാർത്ഥികൾക്ക് നാളത്തെ എക്സാമിനേഷൻ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ +1 വിദ്യാർത്ഥികൾക്കുള്ള എക്സാമിനേഷൻ കെമിസ്ട്രിയും അതുപോലെ history, Islamic history and culture, അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസ്, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്നിവയാണ് നാളത്തെ എക്സാമിനേഷൻ. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞാലാണ് നല്ല മാർക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് D ഗ്രേഡാണ് ഈ ഒരു plustwo പരീക്ഷ ലഭിക്കുന്നത് എങ്കിൽ വിദ്യാർത്ഥികൾ ആ ഒരു സബ്ജക്റ്റ് പാസ്സാവുമോ അല്ലെങ്കിൽ ഫെയിൽഡ് ആവുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ജയിക്കാനായിട്ട് നിങ്ങൾക്ക് മിനിമം D+ grade വേണം. അതായത് നിങ്ങൾക്കറിയാം 2 വർഷത്തെ, അതായത് +1ഉം പ്ലസ് ടുവും കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 40, അതായത് 40അല്ല, ഈ ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു 18 മാർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് 24 മാർക്കും ഓരോ വർഷവും വേണം. അപ്പോൾ 2 വർഷം ആവുന്ന സമയത്ത് ഇതിനെ 2 കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുന്ന സമയത്ത് 36 മാർക്കും അതുപോലെ തന്നെ 48 മാർക്കും നിങ്ങൾക്ക്, അതായത് 60 മാർക്കിൻ്റേത് 36ഉം അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് അതിൽ വേണ്ട മാർക്ക് എന്ന് പറയുന്നത് 48 മാർക്കുമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത്ര മാർക്ക് ലഭിച്ചാൽ മാത്രമേ വിദ്യാർത്ഥികൾക്ക് ആ ഒരു സബ്ജക്റ്റിന് D+ grade ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ മിനിമം ഈ ഒരു മാർക്ക് വാങ്ങിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം വിദ്യാർത്ഥികൾ എഴുത്തു പരീക്ഷയിൽ 2 വർഷം +1ലെയും പ്ലസ് ടുവിലെയും കൂട്ടുന്ന സമയത്ത് ഈ 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 36ഓ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 48ഓ വാങ്ങാതിരുന്നാൽ വിദ്യാർത്ഥികൾ ആ ഒരു സബ്ജക്റ്റ് പരാജയപ്പെട്ടതായിട്ട് കണക്കാക്കും. അതായത് +1ലെയും പ്ലസ് ടുവിലെയും TE mark, അതായത് എഴുതിയിട്ട് നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ 2 വർഷത്തെയും കൂട്ടുന്ന സമയത്ത് 36ഉം അതുപോലെ 80-ൽ 48 മാർക്കും ലഭിച്ചിട്ടില്ല എങ്കിൽ, അതായത് 80ഉം 80ഉം 160ആണ്. അപ്പോൾ 160-ൽ 48 മാർക്കും ലഭിച്ചിട്ടില്ലെങ്കിൽ വിദ്യാർത്ഥികൾ ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡാണ് എന്നുള്ളത് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങളുടെ എക്സാം നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ ആ ഒരു എഴുതിയിട്ട് നേടുക, അതായത് ആ ഒരു മാർക്ക് നേടുക എന്നുള്ളത്. കാരണം പിന്നീട് നിങ്ങൾ നോക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് നന്നായിട്ട് പഠിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ചിന്ത ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇപ്പോൾ നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് പറ്റും. അതായത് നിങ്ങൾക്ക് ജസ്റ്റ് പാസ്സാവുന്നതിൽ ഉപരി ഒരു മികച്ചൊരു സ്കോർ, അതായത് മികച്ചൊരു മാർക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണ എല്ലാ ഡിഗ്രി പ്രവേശനത്തിനും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് പോലുള്ള എക്സാമിനേഷനൊക്കെ പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമോ അത്രയും മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, D grade ലഭിച്ചു എന്നുള്ളത് കൊണ്ട് വിദ്യാർത്ഥികൾ ആ ഒരു സബ്ജക്റ്റ് ജയിക്കില്ല. D+ ഗ്രേഡാണ് എങ്കിൽ ആ ഒരു സബ്ജക്റ്റ് പാസ്സായിരിക്കും. അതേസമയം D ഗ്രേഡാണ് ലഭിക്കുന്നതെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് പരാജയപ്പെട്ടതായിട്ട് കണക്കാക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പിന്നീട് നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ എല്ലാ സബ്ജക്റ്റും ജയിച്ചു കഴിഞ്ഞു, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് റെഗുലർ വിദ്യാർത്ഥികൾക്ക് മാത്രം ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഇത് സേ പരീക്ഷയോടൊപ്പമാണ് ഇംപ്രൂവ്മെൻറ്റ് എഴുതാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഏതെങ്കിലും സബ്ജക്റ്റുകൾ പരാജയപ്പെട്ടിട്ടുണ്ട്, അതായത് നിങ്ങളിപ്പോൾ സയൻസാണ് പഠിക്കുന്നതെങ്കിൽ അതിൽ ഫിസിക്സും കെമിസ്ട്രിയും തോറ്റു, അതായത് പരാജയപ്പെട്ടു, ജയിച്ചില്ല. നിങ്ങൾക്ക് പ്ലസ് ടുവിന്, അതായത് നിങ്ങൾക്ക് ഒന്നുകിൽ ചില വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് മാർക്ക് ഉണ്ടാവില്ല, പ്ലസ് ടുവിന് ജയിച്ചിട്ടുണ്ടാവും, പക്ഷേങ്കിൽ ഓവറോൾ നോക്കുന്ന സമയത്ത് ആ ഒരു സബ്ജക്റ്റ് പാസ്സാവാതെയിരിക്കും. ചില വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് വൺ ഓൾറെഡി പാസ്സാണ്, പക്ഷേ പ്ലസ് ടുവിന് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് നിങ്ങൾക്ക് ടോട്ടൽ നോക്കുന്ന സമയത്ത് പ്ലസ് ടുവിന് മാർക്ക് കുറവായതുകൊണ്ട് തന്നെ ഓവറോളായിട്ട് നോക്കുന്ന സമയത്ത് 36 മാർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെയെങ്കിലും വിദ്യാർത്ഥികൾ ഫെയിൽഡ് ആവും. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സേ പരീക്ഷ എഴുതിയ ശേഷം നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ നിന്നും, അതായത് നിങ്ങൾക്ക് 36 മാർക്കിൽ നിന്നും അല്ലെങ്കിൽ 48 മാർക്കിൻ്റെ ആ ഒരു ജയിക്കാൻ വേണ്ട സബ്ജക്റ്റ് ആണെങ്കിൽ 48 മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിൽ ലഭിച്ച മാർക്ക് കുറച്ച ശേഷം ബാക്കി എത്ര മാർക്കാണോ വരുന്നത് ആ ഒരു മാർക്ക് നിങ്ങൾ ആ ഒരു പരീക്ഷയിൽ, സേ പരീക്ഷയിൽ വാങ്ങിക്കണം. സേ പരീക്ഷ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് ജൂൺ മാസത്തിലാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ വരിക ഏകദേശം മെയ് 20-ാം തീയതി അല്ലെങ്കിൽ 21-ാം തീയതി ആ ഒരു സമയത്താണ് plus two result വരാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു, അതായത് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ സാധാരണഗതിയിൽ വരാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് അപേക്ഷ നൽകുക. കാരണം പല വിദ്യാർത്ഥികളും രജിസ്ട്രേഷൻ, അതായത് പ്ലസ് ടു ഫെയിൽഡായി കഴിഞ്ഞാൽ പിന്നീട് അടുത്ത കൊല്ലം മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ആ ഒരു പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് മറന്നു പോകാറുണ്ട്. പിന്നീടാണ് വിദ്യാർത്ഥികൾ ഇനി രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇങ്ങനെ ഒരു ചോദിച്ചുകൊണ്ട് ഇരിക്കാറുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ അതിനൊന്നും ആ ഒരു സമയം നൽകാതെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു അപേക്ഷ വരുന്നത്, അതായത് നിങ്ങളുടെ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, വന്ന ശേഷം നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റ് പരാജയപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ അടുത്ത ദിവസം, അതായത് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരും. സാധാരണഗതിയിൽ ആ ഒരു എക്സാം റിസൾട്ട് വന്ന അന്ന് രാത്രി അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ നോട്ടിഫിക്കേഷൻ വരാറുണ്ട് സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടേത്. അപ്പോൾ ആ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ സേ പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾ അടുത്ത, അതായത് ജൂണിൽ നടക്കുന്ന എക്സാമിനേഷനായിട്ട് പഠിച്ച് നന്നായിട്ടും നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു പരീക്ഷയിൽ തന്നെ നന്നായിട്ട് എഴുതിയിട്ട് ജയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് D grade ലഭിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടുന്നതാണ്. അതായത് 2 വർഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് 36 അല്ലെങ്കിൽ 48 ലഭിക്കണം. CE mark കൂട്ടിയിട്ട്, അതായത് CE mark ജയിക്കാനായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. അതേസമയം നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടെങ്കിൽ അത് ജയിക്കുന്നതിനായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. അത് നിങ്ങൾക്ക് പല വിദ്യാർത്ഥികൾക്കും NSS അതുപോലെ തന്നെ NCC പോലുള്ള വിഭാഗങ്ങളിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിന് ഗ്രേസ് മാർക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ജയിക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതേസമയം ഇങ്ങനെ ഒരു ഗ്രേസ് മാർക്കിൻ്റെ ഒരു കാര്യം ഇല്ലാതെ, അതായത് അങ്ങനെയുള്ള ഗ്രേസ് മാർക്കൊന്നും ഇല്ലാതെ വിദ്യാർത്ഥികൾ എഴുതിയിട്ട് തന്നെ നിങ്ങൾ D+ ഗ്രേഡിൽ കൂടുതൽ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു C ഗ്രേഡോ അല്ലെങ്കിൽ C പ്ലസോ അല്ലെങ്കിൽ A ഗ്രേഡോ അല്ലെങ്കിൽ B പ്ലസോ ബിയോ ഇങ്ങനെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ നല്ല സ്കോർ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പ്ലസ് വണ്ണിന് ഡബിൾ പാസ് ഉണ്ട് എന്ന് കരുതി നിങ്ങൾ മാർക്ക് കുറച്ച് വാങ്ങിക്കരുത്. കാരണം പ്ലസ് ടുവിൻ്റെ മാർക്കാണ് എഞ്ചിനീയറിംഗ്, അതായത് കീം, അതുപോലെ തന്നെ നീറ്റ് എന്നിവയുടെ എലിജിബിലിറ്റി ആയിട്ട് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന കാര്യമാണ് A+ ലഭിക്കാൻ എത്ര മാർക്ക് കിട്ടണം എന്നുള്ളത്. നിങ്ങൾക്ക് CEയും TEയും അതുപോലെ PEയും ടോട്ടൽ കൂട്ടുന്ന സമയത്ത് 150 മുതൽ 200 മാർക്കിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ, അത് 150ഉം അതുപോലെ തന്നെ 200ഉം ഇതിനിടയിൽ വരുന്ന ആ ഒരു മാർക്കും ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ ഒരു സബ്ജക്റ്റിന് A+ grade ആയിരിക്കും ലഭിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക. +2 എക്സാം റിസൾട്ട് വന്ന ശേഷം ഉടൻ തന്നെ സേ പരീക്ഷ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ഏതെങ്കിലും സബ്ജക്റ്റ് +2 പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതി ജയിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ സേ പരീക്ഷ എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ജയിക്കാനായിട്ട്, അതായത് സേ പരീക്ഷ എഴുതാനായിട്ട് തോൽക്കാൻ നിൽക്കരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പഠിച്ചുകൊണ്ട് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചില വിദ്യാർത്ഥികൾ ഈ ഒരു ഇപ്പോൾ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് സേ പരീക്ഷ എഴുതാമെന്നൊക്കെ കരുതി പരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളോട് പറയുന്നത്, ഈ ഒരു അവസരത്തിൽ നിങ്ങളെക്കൊണ്ട് ജയിക്കാൻ പറ്റുമെങ്കിൽ എഴുതിയിട്ട് ജയിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching.